നമസ്കാരം. ഇന്ത്യയുടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നിലവിലെ കുടിയേറ്റ നിയമത്തിലുള്ള സമഗ്രമായ അഴിച്ചുപണിയാണ് മാർച്ച് 27-ന് ലോക്സഭ പാസാക്കിയ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ 2025 നിർദ്ദേശിക്കുന്നത്. വിസ, കുടിയേറ്റ പ്രക്രിയകൾ കാര്യക്ഷമമാക്കുക, ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുക, കാലഹരണപ്പെട്ട നാല് നിയമങ്ങൾക്ക് പകരം ആധുനികവും സംയോജിതവുമായ ഒരു സംവിധാനം സ്ഥാപിക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്തിന് പകരമാണ് ഈ ബില്ല് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത്, പുതിയ നിയമം നിലവിൽ വരുന്നതോടെ നാല് നിയമങ്ങൾ റദ്ദാക്കപ്പെടും. അതിൽ ഒന്നാമത്തെ നിയമം ദ പാസ്പോർട്ടാണ്. അതായത് ഇന്ത്യയിലേക്കുള്ള പ്രവേശനം ആക്ട് 1920, അത് റദ്ദാക്കാൻ പോകുന്നു. രണ്ടാമത്തത് The Registration of Foreigners Act 1939. മൂന്നാമത്തത് The Foreigners Act 1946. നാലാമത്തത് the Immigration Act 2000. Colonial കാലഘട്ടത്തിലെയും സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലഘട്ടത്തിലെയും ഈ നിയമങ്ങൾ ആളുകളെ തമ്മിൽ വിഭജിക്കുന്നതും കാലഹരണപ്പെട്ടതും ആധുനിക കുടിയേറ്റ അതിർത്തി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ അപര്യാപ്തമാണെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് പുതിയ നിയമനിർമ്മാണം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. ബില്ലിലെ പ്രധാന സവിശേഷതകൾ: ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ 2025 ഇന്ത്യയുടെ കുടിയേറ്റ നിയമങ്ങളെ സമഗ്രമായ ചട്ടക്കൂട്ടിന് കീഴിൽ ഏകീകരിക്കുന്നു. ഇന്ത്യയിലേക്ക് എത്തിച്ചേരുന്നതോ പുറത്തു പോകുകയോ ചെയ്യുന്ന എല്ലാ വ്യക്തികളും പാസ്പോർട്ടും വിദേശ പൗരന്മാരാണെങ്കിൽ വിസയും ഉൾപ്പെടെയുള്ള സാധുവായ എല്ലാ രേഖകളും കൈവശം വയ്ക്കണമെന്ന് ബിൽ അനുശാസിക്കുന്നുണ്ട്. ഇന്ത്യയിലെത്തുന്ന വിദേശികളുടെ രജിസ്ട്രേഷനായി വ്യക്തവും നടപ്പിലാക്കാൻ കഴിയുന്നതുമായ ഒരു നിയമപരമായ ആവശ്യകത ആദ്യമായി ഈ ബില്ലിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഈ രജിസ്ട്രേഷൻ ഇനി മുതൽ പുതിയതായി നിർദ്ദേശിക്കപ്പെട്ട ഇമിഗ്രേഷൻ ബ്യൂറോ ആയിരിക്കും കൈകാര്യം ചെയ്യുക. വിസ നൽകുന്നതും നിയന്ത്രിക്കുന്നതും വിദേശ പൗരന്മാരുടെ ഇന്ത്യയിലേക്കുള്ള പ്രവേശനത്തിന്റെയും താമസത്തിന്റെയും നിയന്ത്രണം, ഒടുവിലെ പുറത്തു പോകാൻ എന്നിവയുൾപ്പെടെ എല്ലാ കുടിയേറ്റ സംബന്ധമായ പ്രവർത്തനങ്ങൾക്കുമുള്ള നോഡൽ ഏജൻസിയായി ഇത് പ്രവർത്തിക്കും. വിദേശ പൗരന്മാരുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യാനുള്ള നിയമപരമായ അവകാശം വിമാന കമ്പനികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സംരക്ഷണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നൽകുന്നതാണ് ബില്ല്. ഉദാഹരണത്തിന്, വിമാന കമ്പനികൾ യാത്രക്കാരുടെ വിവരങ്ങൾ ഇമിഗ്രേഷൻ അധികാരികൾക്ക് സമർപ്പിക്കണം. അതേസമയം സർവകലാശാലകൾ വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഒരു വിദേശിക്ക് ചികിത്സ നൽകുന്നുണ്ടെങ്കിൽ ആശുപത്രികൾ അക്കാര്യം ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണം. വ്യക്തികൾ കണ്ടെത്താൻ കഴിയാത്ത സംവിധാനത്തിലേക്ക് അപ്രതീക്ഷിതമാകുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടതിനാലാണ് പല തലത്തിൽ, അതോടൊപ്പം തന്നെ വിവിധ തലങ്ങളിലായി തിരിച്ചുള്ള ഈ റിപ്പോർട്ടിംഗ് ഘടന തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ കുടിയേറ്റ വ്യവസ്ഥകൾ പാലിക്കാതെ വരുന്ന പക്ഷം പിഴകൾ ഏർപ്പെടുത്താനും ബില്ല് നിർദ്ദേശിക്കുന്നുണ്ട്. സാധുവായ രേഖകളില്ലാതെ ഇന്ത്യയിൽ നിയമവിരുദ്ധമായി പ്രവേശനം നടത്തിയാൽ 5 വർഷം വരെ തടവോ 5 ലക്ഷം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ ലഭിക്കാൻ സാധ്യതയുണ്ട്. വ്യാജമായ പാസ്പോർട്ടുകളോ മറ്റ് യാത്രാരേഖകളോ വിസകളോ ഉപയോഗിക്കുന്നതോ നൽകുന്നതോ ആയ കേസിൽ 2 വർഷത്തിൽ കുറയാത്തതും 7 വർഷം വരെ നീളാവുന്നതുമായ തടവും കുറഞ്ഞത് 1 ലക്ഷം മുതൽ പരമാവധി 10 ലക്ഷം രൂപ വരെ പിഴയോ ലഭിക്കുമെന്നാണ് ബില്ലിൽ പറയുന്നത്. News desk, Tatwamayi TV.